കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തും ഒറ്റപ്പാലം എംഎൽഎ കെ പ്രേംകുമാറും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഓണനിലാവ് മെഗാ മ്യൂസിക്കൽ ഇവന്റ് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച വൈകിട്ട് ആറു മണിക്ക് ശ്രീകൃഷ്ണപുരം ബാപ്പുജി പാർക്കിൽ നടക്കും. ഈ ഓണം വയനാടിനൊപ്പം എന്ന കരുതലിന്റെ സന്ദേശം ഉയർത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രശസ്ത മൃദംഗ വിദ്വാൻ ഡോക്ടർ ബാബുരാജ് പരിയാനമ്പറ്റയുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണപുരത്തെയും പരിസര പ്രദേശങ്ങളിലെയും കലാകാരന്മാർ ചേർന്നാണ് ഓണനിലാവ് മെഗാ മ്യൂസിക്കൽ ഇവന്റ് ഒരുക്കുന്നത്.
നമ്മുടെ എം എൽ എ അഡ്വക്കേറ്റ് പ്രേംകുമാർ അവരുടെ നേതൃത്വത്തിൽ ഓണത്തോടനുബന്ധിച്ച് വയനാട് ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ഒരു കൈത്താങ് എന്ന നിലയിൽ സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് ശ്രീകൃഷ്ണപുരത്തെ ബാപ്പുജി പാർക്കിൽ വെച്ച് ഓണനിലാവ് എന്ന പേരിൽ മെഗാ മ്യൂസിക്കൽ ഈവന്റ് നടത്തപ്പെടുന്നു. ശ്രീകൃഷ്ണപുരത്തെയും തൊട്ടടുത്ത പ്രദേശത്തുമുള്ള കലാകാരന്മാരെ, പ്രത്യേകിച്ചും പരിയാനമ്പറ്റ ബാബുരാജൻ മാഷ് ഉൾപ്പെടെ മീര രാംമോഹൻ, തീർത്ഥ സുഭാഷ് തുടങ്ങി കലാകാരന്മാരുടെ കൂട്ടായ്മയിൽ നടത്തുന്ന മെഗാ മ്യൂസിക്കൽ ഈവന്റ്, അതിൽ പങ്കെടുക്കുന്ന സുമനസ്സുകളുടെ സഹായം അത് വയനാട് ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറ്റം ചെയ്യുകയും കൂടെ ചെയ്യുന്നു. ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഇവന്റിൽ സംഗമിക്കുന്ന സുമനസ്സുകൾ നൽകുന്ന എളിയ സഹായങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുകയാണ് ലക്ഷ്യം. മ്യൂസിക്കൽ ഫ്യൂഷനും മനോഹര ഗാനങ്ങളും നാടൻ പാട്ടുകളുമൊക്കെയായാണ് ഓണനിലാവ് മെഗാ മ്യൂസിക്കൽ ഇവന്റ് ഒരുക്കിയിരിക്കുന്നത്.